ഒന്നല്ല രണ്ടല്ല, 5 പാലങ്ങളാണ് 11 ദിവസങ്ങൾക്കുള്ളിൽ ബീഹാറിൽ പൊളിഞ്ഞു വീണത്. ഈ പൊളിഞ്ഞു വീഴുന്ന പാലങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, ഈ 5-ൽ 4 പണിതുയർത്തിയിരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതി പ്രകാരമാണെന്ന്. ഉറപ്പും കരുത്തുമില്ലാതെ ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൊടുക്കാതെ ഈ കെട്ടിയ കോൺക്രീറ്റ് മിശ്രിതത്തിന് മോദിയിട്ടിരിക്കുന്ന പേരാണ് രാജ്യവികസനമെന്ന്. ജൂൺ 18 അരാരിയിൽ ബക്ര നദിക്ക് കുറുകെ പൊളിഞ്ഞു വീണ പാലത്തിന്റെ നിർമ്മാണ ചെലവ് 12 കോടി രൂപ. ജൂൺ 23 കിഴക്കൻ ചമ്പാരനിൽ തകർന്നു വീണ പാലത്തിന്റെ ചിലവ് 1.5 കോടി. ഈ അവസാനം മധുബനി ജില്ലയിലെ ജഞ്ചൻപൂരിൽ തകർന്ന പാലത്തിന്റെ ചിലവ് വരുന്നതോ 3 കോടിയോളം രൂപയും. അങ്ങനെ ഏകദേശം ഒരു മഴയിലും മിന്നലിലും പൊളിഞ്ഞു വീഴുന്ന മോദിയുടെ വികസനത്തിന്റെ നഷ്ടം കോടികളാണ്. 77 മീറ്റർ നീളമുള്ള ഏറ്റവും പുതിയ പാലത്തിൽ 2 തൂണുകൾക്കിടയിലുള്ള നീളമുള്ള ഗാർഡിന്റെ ഒരു ഭാഗമാണ് തകർന്നത്. പാലം തകർന്നത് പൊതുജനങ്ങൾ അറിയാതിരിക്കുവാൻ തകർന്ന ഭാഗം പ്ലാസ്റ്റിക് കൊണ്ട് മൂടിയിരുന്നു ഭരണകൂടം. ഈ ഭരണം ആരുടെ കയ്യിലാണെന്ന് ചോദിച്ചാൽ സംസ്ഥാനമായാലും കേന്ദ്രമായാലും രണ്ടും BJP തന്നെ. മോദി തുടങ്ങി വെച്ചതെല്ലാം തന്നെ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് കുറച്ചു കാലമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ 12ാമത്തെ നീളം കൂടിയ പാലമെന്ന ബഹുമതിയോടെ കെട്ടിപ്പൊക്കിയ അടൽ സേതു മുതൽ ബീഹാറിലെ ചെറുപാലങ്ങൾ വരെ പൊളിയുന്നതും വിള്ളൽ വീഴുന്നതും ഇതേ മോദി ഭരണത്തിൽ. കഴിഞ്ഞ ദിവസം മോദിയുടെ വികസന കുട പിടിച്ചുയർന്നു വന്ന ഒരു ടണലും മധ്യപ്രദേശിലെ വിമാനത്താവളവും പൊളിഞ്ഞു വീണിരുന്നു. അതുമാത്രമല്ല, അയോധ്യയുടെ മേൽക്കൂരയും റോഡും പൊളിഞ്ഞുവെന്ന വാർത്തയും ഇതേ മോദിയുടെ ചിട്ടവട്ടത്തിനുള്ളിൽ പെടുന്നവയാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ മോദി വികസനത്തിന്റെ പേരിൽ എന്തൊക്കെ ചെയ്തുവെന്ന് കാണിച്ചുവോ അതെല്ലാം തന്നെ അവരുടെ പാർട്ടിയുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴുന്നതിനോടൊപ്പം തന്നെ പൊളിഞ്ഞു വീഴുകയാണ്. പാർട്ടിയുടെ വീഴ്ചയ്ക്കൊപ്പം തന്നെ ചേരുംപടി ചേർക്കാവുന്നതാണ് ഈ തകർന്ന പാലങ്ങളും.